നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ബോംബെറിഞ്ഞു കൊല്ലുമെന്ന് കന്യാസ്ത്രീയായ ടീന ജോസ് ഒരു FB പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടു. ഈ ടീന ഒരു അഭിഭാഷകയാണ്. ടീനയ്ക്കെതിരെ സുപ്രീം കോടതിയിലുള്ള ഒരു അഭിഭാഷകൻ കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് അതിനെ തുടർന്ന് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സംഭവത്തിന് ആസ്പദമായ ഒരു കാര്യം, എന്തുകൊണ്ടാണ് ടീന ഇങ്ങനൊരു കമന്റ് ഇട്ടത് എന്നുള്ള കാര്യത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, ഇവര് ദൈവത്തിന്റെ മാലാഖമാർ എന്നറിയപ്പെടുന്നവരാണ്. ഇവരെ പൊതുസമൂഹത്തിൽ ഒരു റെസ്പെക്ട് കൊടുക്കുന്നതാണ് ആളുകളെല്ലാം. അത്തരത്തിലുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാൾ ഇത്തരത്തിലുള്ള പോസ്റ്റ് ഇടുന്നു അല്ലെങ്കിൽ കമന്റ് ഇടുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സമൂഹത്തിൽ നന്മകൾ വിതയ്ക്കുന്ന ആളുകളാണ് എന്നാണ് ഇവർ സ്വയം പറഞ്ഞു നടക്കുന്നത്. അങ്ങനെ പറഞ്ഞു നടക്കുന്നത് കൊണ്ട് തന്നെ കുറെ ആളുകൾ അത് വിശ്വസിച്ച് ഇവരെ ബഹുമാനിക്കുന്നവരാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ ആ ഒരു കാര്യങ്ങളും ഇവർ കീപ്പ് ചെയ്യേണ്ടതായിരുന്നു. രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധിയെ ഇതുപോലെ വധിക്കുമെന്ന് ഒരു BJP പ്രവർത്തകൻ ഒരു ചാനലിൽ വന്നിരുന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. കുട്ടികളെ പഠിപ്പിക്കേണ്ട ആളുകൾ ഒക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതലായി പറയുന്നത് എന്നുള്ള കാര്യത്തിൽ വളരെയധികം വിഷമം തോന്നുകയാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ ചിന്ത എന്താണ്, ഇവർ ചെയ്യുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടതാണോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവർക്ക് വിളിച്ചു പറയാൻ തോന്നുന്നത് എന്നതുകൊണ്ടാണ് ഇവർ ഈ ഒരു വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ടെങ്കിലും അവരൊന്ന് നിർത്തട്ടെ, അല്ലെങ്കിൽ അവരെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊന്ന് അവർ തോന്നട്ടെ, അവർ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ വിചാരിച്ചത്. ഇതിന് ഉണ്ടായ കാരണം എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ ശ്രീ മുഖ്യമന്ത്രി പ്രചരണത്തിന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒരു FB post ഉണ്ടായിരുന്നു. അതിന് താഴെയാണ് ഇവർ കമന്റ് ഇട്ടത്. കമന്റ് ഇങ്ങനെയാണ്, അത് ഞാനൊന്ന് വായിക്കാം. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തെ അതൊക്കെ പറ്റും എന്നായിരുന്നു ഇവരുടെ കമന്റ്. അപ്പോ രാജീവ് ഗാന്ധിയെ തീർത്ത് കളഞ്ഞ പോലെ ശ്രീ പിണറായി വിജയനെ തീർത്ത് കളയണം എന്നാണ് ഇവർ പറയുന്നത്. ഇത് ഈ ഒരു ഭാഷ, ഇവരെഴുതിയ ലാംഗ്വേജ് അല്ലെങ്കിൽ ഇവരെഴുതിയ പദങ്ങളിൽ അതിന്റെ ധ്വനികൾ വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ചിന്ത അതിനകത്ത് അതിന്റെ പിന്നിലുണ്ട്. അവരുടെ മനസ്സിൽ അത്രയധികം വിദ്വേഷം ഈ വ്യക്തിയോടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെ ആ ഒരു കമന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. അന്നേരമെങ്കിലും ആരെങ്കിലും, ആ സമയത്തെങ്കിലും ആരെങ്കിലും ഇവനെ ബോംബെറിയണം എന്ന് പറയുമ്പോൾ അത് ഭയങ്കരമായ വിദ്വേഷം ഉള്ളിൽ നിറഞ്ഞുകൊണ്ടാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ ഇത്തരത്തിലുള്ള ആളുകൾ എതിർക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പാർട്ടി പ്രതിനിധിയെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ആണെങ്കിലും ശ്രീ നരേന്ദ്രമോദി ആണെങ്കിലും മറ്റേത് രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിലും ഇവര് ഈ രാഷ്ട്രീയം വിട്ട് വീട്ടിലിരുന്നാൽ ഒരുത്തരും ഇവരെ വിമർശിക്കില്ല, ഇവർക്കെതിരെ സംസാരിക്കില്ല, ഒന്നും ചെയ്യില്ല. അപ്പോൾ അവര് പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തിനോടായിരിക്കണം നമ്മുടെ വിദ്വേഷം, ആ ആശയപരമായിട്ടുള്ള കാര്യങ്ങളോടായിരിക്കണം നമുക്ക് എതിർപ്പ്, അതിനെയായിരിക്കണം വിമർശിക്കേണ്ടത്. ഇത്തരത്തിലുള്ള വ്യക്തി ഹത്യ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ വ്യക്തിപരമായ രീതിയിൽ ഒട്ട് ഇത്തരത്തിലുള്ള കമന്റുകൾ പോകുമ്പോൾ അത് തീർച്ചയായിട്ടും ക്രിമിനൽ കുറ്റം തന്നെയാണ് എന്ന് നമുക്ക് പറയാം. ഏതായാലും ഈ ഒരു കാര്യത്തിനെതിരെ CPM പാർട്ടിയോ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇതൊരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞതാവും എന്നുള്ളത്. പക്ഷേ ഈ ആവേശത്തിന്റെ പുറത്ത് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം, ഇവിടെ പട്ടി കടിച്ച് കുട്ടി മരിച്ച എത്രയോ മാതാപിതാക്കൾ നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. അവര് പോലും ഇത്തരത്തിൽ ഈ വ്യക്തിയെ, ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന മനുഷ്യനെ കൊല്ലണം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടില്ല. ഇപ്പൊ ഇവൻ ഞാനടക്കം ഒരുപാട് വിമർശനങ്ങൾ ദിവസങ്ങളോളം കണ്ടിന്യൂസ് തുടരെ തുടരെ ഞാൻ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആ സ്ഥാനത്തിരിക്കുന്ന ശ്രീ പിണറായി വിജയനെ വിമർശിക്കുന്ന വ്യക്തിയാണോ? ഞാൻ ഒരിക്കലും വിമർശിക്കാത്ത ആളല്ല. ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ വന്നിട്ടുള്ള കാര്യങ്ങളെയൊക്കെ തന്നെ വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ആശയപരമായി അല്ലെങ്കിൽ ഇതുപോലെ പട്ടി കടിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ അവരെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യുന്ന സംഭവങ്ങൾ, അതിനെയൊക്കെ നമുക്ക് എതിർക്കാം. പക്ഷെ ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യണമെന്ന് പബ്ലിക്കായി പറയുന്നത് ആരാണ്? ദൈവത്തിന്റെ മാലാഖമാർ. അവിടെയാണ് ഏറ്റവും വലിയ ഒരു പ്രോബ്ലം സംഭവിക്കുന്നത്. ഇവരൊക്കെ തന്നെ കപടവാദികളാണ് എന്നുകൂടിയാണ് ഇതിനകത്ത് തെളിയുന്നത്. ഇതിലേറ്റവും വലിയൊരു രസം 2009 ഇവർക്ക് ശിരോവസ്ത്രം ധരിക്കാനുള്ള അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കന്യാസ്ത്രീകളുടെ സഭയായ ആ സഭയിൽ നിന്ന് ഇവർക്ക് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്, കന്യാസ്ത്രീകളുമായിട്ടുള്ള ആ ഒരു സംഭവത്തിൽ നിന്ന് ഇവരെ പുറത്താക്കിയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്നാലും ഇവര് കന്യാസ്ത്രീ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഇപ്പോഴും നടക്കുന്നത് എന്നാണ് ആ ചിത്രത്തിൽ നിന്ന് മനസ്സിലാവുന്നത് നമുക്ക്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ആരെ വേണമെങ്കിലും കമന്റ് ചെയ്യാം, നമ്മൾ തമാശയ്ക്കെങ്കിലും വെടിവെച്ച് കൊല്ലും എന്നൊക്കെ പറയാം. പക്ഷേ ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരാളെ നമ്മൾ ഇത്രയും പബ്ലിക്കായിട്ട് കമന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാടാണ് എന്നുള്ളതാണ്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ FB-യിലൊക്കെ ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ പേജിൽ തന്നെ താഴെ വരുന്ന കമന്റുകൾ അതിഭീകരമാണ്. അപ്പൊ അതൊന്നും അതുപോലും അതിൻ്റെ എതിരെ പോലും ആരും ഇന്ന് വരെ കേസിന് പോയിട്ടില്ല, കേസ് എടുത്തിട്ടില്ല. അതൊക്കെ ജനങ്ങളുടെ വികാരമാണ് അവര് കൂടുതലും പ്രതികരിക്കുന്നത്. ഈവൻ ഒരു മലയാളം എഴുതാൻ മാത്രം അറിയുന്നവൻ പോലും പ്രതികരിക്കുന്നത് ഈ pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ആശയങ്ങൾക്കെതിരെയും പ്രവർത്തനങ്ങൾക്കെതിരെയാണ്, അല്ലാതെ വ്യക്തികൾക്ക് എതിരെയല്ല. അത് ആദ്യം മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി നമ്മുടെ ഈ വിമർശിക്കുന്നവർക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് പറയുക. അല്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഇപ്പോൾ VD സതീശനെ നമ്മൾക്ക് വിമർശിക്കാം, രമേശ് ചെന്നിത്തലയെ വിമർശിക്കാം, രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിക്കാം. അതൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾക്കും ആശയങ്ങൾക്കും അടിസ്ഥാനപ്പെടുത്തിയിട്ടാവണം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഈ ഒരു സംഭവം വന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ പറയാൻ തോന്നിയത്. എന്തായാലും ഈ ഒരു കന്യാസ്ത്രീ ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് കേരളത്തിലെ എല്ലാ കന്യാസ്ത്രീകളും മോശമാണ് എന്നുള്ളൊരു അഭിപ്രായമില്ല. എങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. അതിന് മുമ്പ് ഒരു ചെറിയൊരു ഉദാഹരണം കൂടി പറയാം. ഞാനിപ്പോൾ ഈ FBയിൽ പോസ്റ്റ് ഇടുന്നതൊക്കെ നമ്മൾ വായ തോന്നിയതൊക്കെ പോസ്റ്റ് ഇടുന്ന ആളുകളാണ് കൂടുതലും. പക്ഷേ ഇന്ന് വരെ ആരും അങ്ങനെ പോസ്റ്റ് ഇട്ട് ഒരു കമന്റ് ഇട്ടതിന്റെ പുറത്ത് ഭീഷണിപ്പെടുത്തുക അങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ അപൂർവങ്ങളായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കോൺഗ്രസ് നേതാവിനെ ശക്തമായിട്ട് ഒരാൾ വിമർശിച്ചപ്പോൾ ഞാൻ അതിന്റെ അടിയിൽ പോയിട്ട് കമന്റ് ഇടുകയും തിരിച്ച് അയാൾ എന്നെ വിളിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി, വീട്ടിലേക്ക് വന്ന് തല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഞാൻ അയാളോട് തിരിച്ചൊന്നും പറയാൻ നിന്നില്ല. കാരണം ഇത്രയും ബോധമില്ലാത്ത ആളുകളും സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ള ഒരു വലിയൊരു അറിവാണ് എനിക്ക് ആ സമയം ഉണ്ടായത്. കാരണം ഒരാളുടെ പോസ്റ്റിൽ ഒരാൾ കമന്റ് ഇട്ടു, ആ കമന്റിന് നമ്മൾ റിപ്ലൈ കൊടുക്കാൻ പാടില്ല എന്നാണ് ഇത്തരത്തിലുള്ള വിവരദോഷികൾ പറയുന്നത്. അവരോടൊന്നും തിരിച്ചു പറയാൻ നമുക്ക് വാക്കുകളില്ല. അത് നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. എന്ന് കരുതിയിട്ട് നമ്മൾ ഇനി കമന്റ് ഇടില്ല എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അത്തരത്തിലുള്ള തീരുമാനങ്ങളൊന്നും ജീവിതത്തിൽ അവസാന ശ്വാസം വരെ നമ്മൾ എടുക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും ആരെതിർത്താലും. പക്ഷെ പറയുന്ന കാര്യങ്ങൾക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതൊരു വളരെ ഇത്തരത്തിലുള്ള രീതിയിലാവരുത് എന്നുകൂടി പറയുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.